ഏ ഭാസ്കരാ എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ കൊടുക്ക് കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാ എന്റെ ചെലവ് എല്ലാരും അടിച്ചു കേറി വാ ഈ പാഷന്റെ പുറകെ പോകുന്നവരോട് എനിക്ക് ഒരു ഒറ്റ കാര്യമായി പറയാനുള്ളൂ എല്ലാരും അടിച്ചു വാ അല്ലെങ്കിൽ എന്ത് ജന്മമാണത് പ്രശ്നങ്ങൾ കാരണം സങ്കടപ്പെട്ട് ഇരിക്കുന്നവരോട് നിങ്ങൾ എല്ലാവരും അടിച്ചു കയറി വരണം ഞാൻ ലോകത്തുള്ള എല്ലാവരും സ്നേഹിക്കും ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല എല്ലാവരും അടിച്ചു വാ ഈ അടിച്ചു കയറി വരാ എന്ന് പറയുന്നത് അതൊരു ഫെസ്റ്റിവലാ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അടിച്ചു കയറിക്കൊണ്ടിരിക്കുക എന്റെ ഡാഡിതങ്ങനെ അറിഞ്ഞാലും അല്ല എല്ലാരും അടിച്ചു കയറുക എല്ലാവരും അടിച്ചു കയറി വരാൻ പഠിക്കണം കേസാ എല്ലാവരും അടിച്ചു കയറുക അല്ല ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ എല്ലാവരും അടിച്ചു കയറുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ഇവന്റെ കൂടെ ആര് കിടക്കും നീ കേൾക്കൂല ഞാൻ കിടക്കൂല എല്ലാരും അടിച്ചു കയറുവാടാ അല്ല ഞാൻ മനസ്സിലാക്കി എടുത്തോളാം ഞാൻ ഏട്ടന്റെ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ അടിച്ച് കയറി ചേട്ടൻ എന്താ വേണം കള്ളോ കപ്പയോ കരിമീനോ കഞ്ചോ എന്താണ് വന്ന എല്ലാരും അടിച്ചു കയറി വാട അൻ പറഞ്ഞു വാക്കാലുള്ള എല്ലാരും അടിച്ചു മലയാളികളല്ല അവർ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് പല ടൈപ്പിലും പല രീതിയിലുള്ള സാധനങ്ങൾ അടിച്ചിട്ടുണ്ട് പക്ഷേ അടിച്ചു കയറാൻ പറ്റില്ല കേരളത്തിലുള്ള എല്ലാവരും അടിച്ചു കയറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു